ആദ്യം മുന്നറിയിപ്പ് നൽകി, രാഹുൽ ഈശ്വർ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. പിന്നീടാണ് HONEY ROSE പരാതി നൽകിയത്. പരാതി പോലീസ് ഗൗരവത്തിലെടുത്തിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ നിയമോപദേശം തേടിയിട്ടുണ്ട് പരാതിയിന്മേൽ. ഒരു പരാതിയല്ല പോലീസിന് ലഭിച്ചത്, രണ്ടാമത്തെ പരാതി കൂടി ലഭിച്ചു തൃശ്ശൂരിൽ നിന്ന്. അതുകൊണ്ട് പോലീസിന് നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ല. നടപടി വരുമെന്ന് ഉറപ്പുണ്ട് രാഹുൽ ഈശ്വറിന്. അതുകൊണ്ട് രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് വാദിക്കും കോടതിയിൽ കേസ് എന്നൊക്കെ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒറ്റയ്ക്ക് വാദിക്കുമോ അതല്ല വക്കീലിനെ വെച്ച് വാദിക്കുമോ എന്നതൊക്കെ മറ്റൊരു വിഷയമാണ്. ഏതായാലും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. അറസ്റ്റ് ഉണ്ടാകും എന്ന് കണ്ടുകൊണ്ടാണ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയത് രാഹുൽ ഈശ്വർ. കോടതി അത് എപ്പോൾ പരിഗണിക്കും എന്നറിയില്ല. ഹർജി നൽകിയതേയുള്ളൂ. ഇന്ന് അവധി ദിനമാണ്. വരും ദിവസങ്ങളിൽ ജാമ്യ ഹർജി പരിഗണിക്കും. ജാമ്യ ഹർജി തള്ളിയാൽ സ്വാഭാവികമായും അറസ്റ്റ് വേണ്ടിവരും. അറസ്റ്റ് വേണ്ടിവരും എന്ന് മാത്രമല്ല, ജയിലിൽ കിടക്കേണ്ടിയും വരും. ഹൈക്കോടതിയിലാണ് ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഹൈക്കോടതി തള്ളിക്കഴിഞ്ഞാൽ പിന്നെ ജയിലിൽ കിടക്കുക മാത്രമേ വഴിയുള്ളൂ രാഹുൽ ഈശ്വറിന്. ജാമ്യം അനുവദിക്കും എന്ന് തന്നെയാണ് രാഹുൽ ഈശ്വർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു എടുത്തുചാട്ടത്തിന് അദ്ദേഹം തയ്യാറായത്. കോടതി ജാമ്യം അനുവദിച്ചാൽ കിട്ടിയില്ലേ ജാമ്യം, ഹൈക്കോടതി ജാമ്യം തന്നു, എന്നെ കൊടുക്കാൻ കഴിയില്ല, ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ പറയുന്നത് കാര്യമാണ്, ഞാൻ പറയുന്നതിനെ പിന്തുണക്കാൻ ഇവിടെ ആളുകളുണ്ട് എന്ന് പറയാം രാഹുൽ ഈശ്വറിന്. അത് രാഹുൽ ഈശ്വറിന്റെ വിജയമായി മാറും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് രാഹുൽ ഈശ്വർ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. അത് കോടതി എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതേ അറിയാനുള്ളൂ. പോലീസ് അതിൽ എന്ത് നടപടിയെടുക്കും എന്നതാണ് അറിയാനുള്ളത്. ഏത് വകുപ്പനുസരിച്ചാണ് കേസെടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ജാമ്യമില്ലാത്ത വകുപ്പനുസരിച്ച് കേസെടുക്കുമോ, ജാമ്യം കിട്ടുന്ന വകുപ്പനുസരിച്ച് കേസെടുക്കുമോ എന്നതും അറിയാനുണ്ട്. ഇപ്പോൾ കോടതി കേസ് പരിഗണിച്ചാൽ പോലീസ് നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല, നിയമോപദേശം തേടിയിരിക്കുകയാണ് എന്നായിരിക്കും പോലീസ് കോടതി നൽകുന്ന മറുപടി. സ്വാഭാവികമായും നടപടികളൊന്നും സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ ഈ ജാമ്യാപേക്ഷയ്ക്ക് പ്രസക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കുകയാണ് സാധാരണ കോടതി ചെയ്യുക. അതിനു മുമ്പ് തന്നെ രാഹുൽ ഈശ്വറിനെ പ്രതിയാക്കി FIR ഇടുകയാണെങ്കിൽ ഏതൊക്കെ വകുപ്പാണ് ചേർത്തത് എന്നുകൂടി പരിശോധിച്ചായിരിക്കും കോടതിയുടെ തീരുമാനമുണ്ടാകുക. ജാമ്യം കിട്ടുന്ന, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടുന്ന വകുപ്പാണ് എങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഭയപ്പെടാനില്ല. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തും, ജാമ്യം ലഭിക്കും. അത് സ്വാഭാവികമായ നടപടിക്രമമാണ്. ഏത് പരാതി കിട്ടിയാലും പോലീസിന് നടപടിയുമായി മുന്നോട്ട് പോകേണ്ടി വരും. നടപടി എടുക്കാതിരിക്കാൻ കഴിയില്ല. അതല്ല, ജാമ്യമില്ലാ വകുപ്പാണ് ചേർത്തിരിക്കുന്നത് എങ്കിൽ ഹൈക്കോടതിയിലെ കേസിന് പ്രാധാന്യമുണ്ട്. അതനുസരിച്ച് കേസ് മുന്നോട്ട് പോവുകയും ചെയ്യും. രാഹുൽ ഈശ്വറിന് ആദ്യം HONEY ROSE മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മുന്നറിയിപ്പ് നൽകിയത്. പക്ഷേ അത് കാര്യമാക്കാൻ രാഹുൽ ഈശ്വർ തയ്യാറായില്ല. ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് രാഹുൽ ഈശ്വറിനെ കുറിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഒരു യുദ്ധം ജയിച്ചതിന്റെ ആഹ്ലാദത്തിൽ അല്ല ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുന്നറിയിപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിന് ശേഷം, ജാമ്യം കിട്ടാതെ ജയിലിലേക്ക് പോയതിനു ശേഷമാണ് ഈ പോസ്റ്റ് ഇടുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ തുടങ്ങുന്നത് HONEY ROSE. ഒരു യുദ്ധം ജയിച്ചതിന്റെ ആഹ്ലാദത്തിൽ അല്ല ഞാൻ.
നിർത്താതെ പിന്നെയും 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 എന്നെ വേദനിപ്പിച്ചത് കൊണ്ട് നിവൃത്തികെട്ട് ഞാൻ പ്രതികരിച്ചതാണ്, പ്രതിരോധിച്ചതാണ്. ആരെയും ഉപദ്രവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ആരെയും ഉപദ്രവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ആരുടെയും വേദനയിൽ ഞാൻ ആഹ്ലാദിക്കുകയും ഇല്ല. ഇനിയും പരാതികളുമായി പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഉള്ള അവസ്ഥ എനിക്കുണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏതായാലും ബോബി ചെമ്മണ്ണൂർ അകത്തായി, ജയിലിൽ കിടക്കുകയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാക്യം HONEY ROSE ഉപയോഗിച്ചത്? ഇനിയും പരാതികളുമായി പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള അവസ്ഥകൾ എനിക്കുണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് വലിയ ശക്തിയുണ്ട്, സത്യത്തിനും എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനിയും പരാതി നൽകാൻ എനിക്കിഷ്ടമില്ല. വീണ്ടും ആരെങ്കിലും എനിക്കെതിരെ വന്നാൽ ഞാൻ പരാതി കൊടുക്കും. ആരാണ് വന്നുകൊണ്ടിരിക്കുന്നത്? രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വറിനെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം HONEY ROSE ഈ പോസ്റ്റ് ഇട്ടത് എന്ന് ഉറപ്പിച്ച് പറയാം. അതിനുശേഷം വിശദമായ പോസ്റ്റ് രാഹുൽ ഈശ്വറിന് തന്നെ മറുപടിയായി ഇടുന്നുണ്ട്. അതിനകത്താണ് നിയമ നടപടി സ്വീകരിക്കും എന്ന് പറയുന്നത്. എൻ്റെ മൗലിക അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട്, എൻ്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നു കയറി എന്നെ അപമാനിച്ചുകൊണ്ട്, എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും എന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തുമെന്നുമുള്ള ഭീഷണികളുടെ രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളികളെയും പോർവിളി കമന്റുകൾക്കും ആഹ്വാനം ചെയ്ത രാഹുൽ ഈശ്വറിനെതിരെ ഞാൻ നിയമ നടപടി കൈക്കൊള്ളുന്നു എന്ന പോസ്റ്റ് ഇട്ടതും അതിനുശേഷം പരാതി നൽകുകയും ചെയ്തു. ആ പരാതിയിന്മേലാണ് പോലീസ് നടപടി ഇപ്പോൾ നടക്കുന്നത്. നിയമ നടപടി സ്വീകരിക്കുമെന്ന് പരസ്യമായി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് നിയമ നടപടി സ്വീകരിക്കുന്നത് എന്നുകൂടി വിശദീകരിക്കുന്നുണ്ട് HONEY ROSE. അതിൽ പറയുന്നു, ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇപ്പോൾ താങ്കൾ ആണ്, എന്ന് വെച്ചാൽ രാഹുൽ ഈശ്വർ ആണ്. അതിന് പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇപ്പോൾ താങ്കൾ ആണ്. ഞാൻ എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിന് എതിരെ പരാതി കൊടുത്തു. പോലീസ് എൻ്റെ പരാതിയിൽ കാര്യമുണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡിലാക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം എൻ്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയും ആണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ഹണി റോസിനെതിരെ ആസൂത്രണം ചെയ്യുന്നു രാഹുൽ ഈശ്വർ. വലിയ കുറ്റമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു സ്ത്രീക്കെതിരെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. രാഹുൽ ഈശ്വറിന് ഇതെന്ത് പറ്റി എന്ന ചോദ്യമാണ് ഉയരുന്നത്. എവിടെയൊക്കെ സ്ത്രീകൾക്കെതിരെ അതിക്രമമുണ്ടോ അവിടെയൊക്കെ വരുന്നുണ്ട് രാഹുൽ ഈശ്വർ. ആർക്ക് വേണ്ടി? ഇരയ്ക്ക് വേണ്ടിയല്ല, വേട്ടക്കാരന് വേണ്ടി. നാം കണ്ടതാണ് ദിലീപിന്റെ കാര്യത്തിൽ, നാം കണ്ടതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലീസ് കേസെടുത്ത കാര്യത്തിൽ, ഇപ്പോഴിതാ കാണുന്നു ബോബി ചെമ്മണ്ണൂരിന്റെയും കാര്യത്തിൽ. ബോബി ചെമ്മണ്ണൂർ ചെയ്ത് തെറ്റാണ് എന്ന് ആരോട് ചോദിച്ചാലും പറയും. ഒരിക്കലും പറയാൻ പാടില്ലാത്ത, പൊതുവേദിയിൽ പറയാൻ പാടില്ലാത്ത വാക്കുകളും വാചകങ്ങളും ഒക്കെയാണ് ബോബി ചെമ്മണ്ണൂർ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. എന്നാൽ അതിനെ ന്യായീകരിക്കുന്ന രാഹുൽ ഈശ്വറും അതേ പണി തന്നെയാണ് ചെയ്യുന്നത്. അത് വേറൊരു രൂപത്തിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. ചർച്ചയിൽ പങ്കെടുക്കുന്നു, അഭിപ്രായം പറയുന്നു എന്ന രൂപത്തിലാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത് രാഹുൽ ഈശ്വർ. പക്ഷേ അത് പരിധി വിട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന് നടപടിയെടുക്കേണ്ടി വരിക. ഏതായാലും പോലീസ് എന്ത് നടപടി സ്വീകരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ കേസിന്റെ ഭാവി. രാഹുൽ ഈശ്വർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതി എന്ത് തീരുമാനമെടുക്കും എന്നതും നിർണായകമാണ്.